Reality ഷോയിലെ അശ്ലീല പരാമർശത്തിൽ യൂട്യൂബർ രൺബീർ അലഹബാദിയുടെ യൂട്യൂബ് ഷോകൾ വിലക്കി സുപ്രീം കോടതി. വികൃതമായ മനസ്സിന്റെ ഉടമയാണെന്ന് വ്യക്തമാക്കുന്നതാണ് രൺബീറിന്റെ പരാമർശമെന്ന് ജസ്റ്റിസ് സൂര്യകാന്ത് ആഞ്ഞടിച്ചു.
വിവാദ പരാമർശത്തിൽ മുംബൈ, അസം, ജയ്പൂർ എന്നിവിടങ്ങളിലെടുത്ത കേസുകൾ ഒന്നിച്ചാക്കണമെന്നാവശ്യപ്പെട്ടാണ് രൺവീർ അലഹബാദി സുപ്രീം കോടതിയിലെത്തിയത്. രൺവീറിന്റെ ഹർജി പരിഗണിച്ച കോടതി അതിരൂക്ഷ വിമർശനമാണ് വാദത്തിനിടെ ഉന്നയിച്ചത്. വൃത്തികെട്ടതും വികൃതവുമായ മനസ്സാണ് തെളിഞ്ഞതെന്ന് വിമർശിച്ച കോടതി പരാമർശത്തിന്റെ ഗൗരവം ബോധ്യമുണ്ടോ എന്ന് രൺവീറിനോട് ചോദിച്ചു.
case പരിഗണിച്ചു തുടങ്ങിയപ്പോൾ മുതൽ case അവസാനിക്കുന്നതുവരെ അതിരൂക്ഷ വിമർശനമാണ് പരാമർശങ്ങൾക്കെതിരെ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. പ്രധാനമായും മനസ്സിലെ വൃത്തികേടാണ്. രൺബീറിന്റെ മനസ്സിലെ വൃത്തികേടാണ് പരാമർശങ്ങളിലൂടെ പുറത്തുവന്നത്. ജനപ്രീതിയുണ്ടെന്ന് കരുതി എന്തും പറയാമെന്നാണോ? സമൂഹത്തെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തയില്ലേ എന്നു തുടങ്ങി അതിരൂക്ഷ വിമർശനമാണ് ജസ്റ്റിസ് സൂര്യകാന്ത് നടത്തിയത്.
നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നും വാദത്തിനിടെ ജസ്റ്റിസ് സൂര്യകാന്ത് മുന്നറിയിപ്പും രൺവീർ അലഹാബാദിക്ക് നൽകുകയും ചെയ്തു. രൺവീർ അലഹാബാദിക്ക് വേണ്ടി മുൻ ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ മകനും അഭിഭാഷകനുമായ ഡോക്ടർ അഭിനവ് ചന്ദ്രചൂഡാണ് ഹാജരായത്. പിന്നാലെ ഹർജിയിൽ നോട്ടീസ് അയച്ച കോടതി അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞു. ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നും അന്വേഷണവുമായി സഹകരിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. പരാമർശങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ കേസുകൾ എടുക്കുന്നതും കോടതി തടഞ്ഞു. രൺവീറും കേസിലെ മറ്റു പ്രതികളും തൽക്കാലം ഒരു പരിപാടിയും നടത്തരുതെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്.
My comment wasn't just inappropriate, it wasn't even funny. Comedy is not my forte. I'm just here to say sorry.